മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭാ പരിധിയിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഒറ്റയാൾ പ്രതിഷേധം. ഇരിങ്ങാവൂർ പാറമൽ സ്വദേശി ജലീഷയാണ് നടു റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരത്തിലെ പ്രധാന റോഡുകളിലെല്ലാം കാലവർഷം കനത്തതോടെ കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുകയാണ്. നിരവധി അപകടങ്ങളും ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒറ്റയാൾ പ്രതിഷേധവുമായി ഇരിങ്ങാവൂർ പാറമൽ സ്വദേശി ജലീൽ ഷാ രംഗത്തെത്തിയത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ നടുറോട്ടിൽ ഇന്നലെ വൈകിട്ടാണ് വാഴ നട്ടുകൊണ്ട് ജലീൽ ഷാ പ്രതിഷേധമറിയിച്ചത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരൂർ ടൗണിലാണ്, മെയിൻ സിറ്റിയിലാണ്. പക്ഷെ ഇവിടെ റോട്ടിലൊരു വാഴ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ആ വാഴയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അനുദിനം ഇവിടെ ഒരുപാട് യാത്രക്കാരും ആളുകളും പോകുന്നത്, അനുദിനം ഇവിടെ വീഴുന്നതൊക്കെ ഈ അടുത്ത ഷോപ്പത്തെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന് കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടും ഒരു നടപടി എടുക്കുക മുനിസിപ്പാലിറ്റി കാര്യങ്ങളാണ് നിലവിലുള്ളത്. അപ്പൊ അവരിത് തിരിഞ്ഞു നോക്കുപോലും ചെയ്ത് നോക്കൂത്തിയായിട്ട് നിൽക്കുകയാണ്. ആ ഇനി വാ.
Tirur Thazhepalam approach road, mortuary road, city junction, Poongottukulam എന്നിവിടങ്ങളിലെല്ലാം കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. മഴ ഒഴിവായാൽ റോഡുകളിലെ കുഴികളെല്ലാം അടയ്ക്കാമെന്ന് ഇന്നലെ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.